എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. കുറെ കാലത്ത് എല്ലാവരുടെ ആഗ്രഹമാണ് ബകാസുരനൊന്ന് വീണ് കിട്ടണം എന്നുള്ളത്. അങ്ങനെ ബകാസുരൻ വീഴുവാണ്. ബകാസുരന്റെ നല്ല എട്ടിന്റെ പണി തന്നെ കിരൺ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ മനോഹറിന്റെ നല്ല പണി കിട്ടുന്നുണ്ട്. മനോഹർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത പണികളാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു മനോഹറിന് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട് വന്ദന. അത് കല്യാണി പറഞ്ഞിട്ടാണ് അയക്കുന്നത്. കാരണം വിഷുവിന്റെ അന്ന് എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഓർത്തിട്ട് രാത്രി മനോഹറിന് കിടന്നിട്ട് ഉറക്കം കൂടെ വരുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താ മതി, ഇവിടുത്തെ കണിയൊന്ന് കണ്ടതിന് ശേഷം പോണം, ആ ഒരു ചിന്ത മാത്രം മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എങ്ങനെ ഇത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ ഉപേക്ഷിച്ചൊന്ന് പോണം. ഈ ഒരു വിഷു കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പൊ അടുത്ത വിഷു ഇനിയിപ്പം അവളുടെ കൂടെ ആയിരിക്കും, വന്ദനയുടെ ഒപ്പമായിരിക്കും താൻ ആഘോഷിക്കാൻ പോകുന്നത്. കോടികളല്ലേ കയ്യിലേക്ക് വരാൻ പോകുന്നത്. എന്താണ് ഈ വിഷു എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വിഷു തന്നെയായിരിക്കും. അവിടെ ചെന്ന് ആദ്യം അവളെ കണി കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ഒരു പിശാചുണ്ടല്ലോ, ഇതിനെ കാണാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ചാണ് മനോഹർ കിടന്നുറങ്ങിയത്. അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ടാ കിടക്കണേ. നാലു മണിയാകുമ്പോ പോണം. പിന്നീട് ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും സരയു എഴുന്നേറ്റു. സരയു എഴുന്നേറ്റ് മനോഹറെ കൊണ്ട് കണിയൊക്കെ കാണിക്കുകയാണ്. അപ്പോഴേക്കും ശാരി എഴുന്നേറ്റ് വന്നു. വിഷു കൈനീട്ടം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. സരയുവിനും മനോഹറിനും വിഷു കൈനീട്ടമൊക്കെ കൊടുത്തു. അങ്ങനെ മനോഹർ പോയി കുളിച്ച് റെഡിയാവുകയാണ്. ഈ സമയം സരയു പറഞ്ഞു, നല്ല വിഷുവായിട്ട് അതെ മനുവേട്ടൻ എപ്പോഴാ പോയിട്ട് വരണേന്നൊക്കെ ചോദിക്കാം. മോളു ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരും, നമുക്കങ്ങനെ പോവാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ എപ്പോഴും തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം, അറിയാലോ. അല്ലെങ്കിൽ ഞാൻ മോളുവിനെ കൊണ്ടുപോയില്ലായിരുന്നോ? മോനെ കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന കാര്യമാണോ? ദേ മനുവേട്ടാ, വിഷുവാണ്, നേരത്തെ ഇങ്ങോട്ട് എത്തിയേക്കണം കേട്ടോ. പോരാത്തതിന് അപ്പുറത്തെ ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ ആ കിരൺ വീണ് കിടന്നിട്ടും എല്ലാവർക്കും ഭയങ്കര ആഘോഷമാ. വിഷുസദ്യ കഴിക്കാറാകുമ്പത്തേനും വരണേ, താമസിക്കലും ചേരുമെന്ന് പറയാ. ഏ അത്രത്തോളൊന്നും ഞാൻ താമസിക്കില്ല മോളു, ഞാൻ പെട്ടെന്ന് പോയിട്ട് നേരം എടുത്ത് കുറച്ച് സമയം കഴിയുമ്പത്തേനും ഞാൻ വരൂന്ന് പറയാം. ഉം ശരിയെന്നൊക്കെ പറയണ. അങ്ങനെ മനോഹർ പോവാണ്. മനോഹർ പോയിട്ട് വന്ദനയെ വിളിക്കുകയാണ്. ഈ സമയത്ത് വരുൺ നേരത്തെ എടുത്ത് നേരത്തെ എഴുന്നേറ്റ് റെഡിയായി. അവൻ രാവിലെ തന്നെ വരുമെന്നറിയാം. അതുകൊണ്ട് നല്ല സെറ്റായിട്ട് സെറ്റും കൊണ്ടൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. വിഷു കൈനീട്ടം തരാനായിട്ട് വരുന്ന വരവല്ലേ, അങ്ങനെ അവൻ കൈനീട്ടം തരട്ടെ എന്നൊക്കെ കരുതിയിട്ടാണ് വരുൺ റെഡിയായിട്ടിരിക്കുന്നത്. ഈ സമയത്ത് സുഗന്ധി വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ ഇപ്പൊ തന്നെ വരുമായിരിക്കുമല്ലേ? വരുവോന്നോ? അവൻ വരാതിരിക്കുമോ അമ്മേ, ഒരു കാരണവശാലും വരാതിരിക്കില്ലെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അവര് കാത്തിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയപ്പത്തേനും മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോ വരുൺ ഭയങ്കര സന്തോഷം അഭിനയിച്ചങ്ങ് ഇറങ്ങി ചെല്ലുവാണ്. മനുവേട്ടന് മനുവേട്ടനല്ല ജീവേട്ടന് ബുദ്ധിമുട്ടായോ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കും. ഏ എന്ത് ബുദ്ധിമുട്ട്, എന്റെ മോളൂനെ ആദ്യം കണി കാണണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ രണ്ടും രണ്ടിടത്തായി പോയില്ലേ. കുഴപ്പമില്ല, അടുത്ത തവണ നമുക്ക് സെറ്റാക്കാം. അടുത്ത തവണ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ള വിഷുവായിരിക്കും. ഞാൻ മോളൂനെ കണി കണ്ടായിരിക്കും ഉണരുന്നേന്നൊക്കെ പറയാ. ഇത് കേട്ടതും വരുൺ ചോദിച്ചു, അല്ല കൃഷ്ണനല്ലേ കണി കാണുന്നേ, പക്ഷെ എനിക്ക് മോളൂനെ കണ്ടാ മതി, അതാ എനിക്കിഷ്ടമെന്നൊക്കെ പറയാം. തള്ളി ഞങ്ങൾ മറിച്ചിടുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സുഗന്ധിക്ക് ചിരി വന്നു. പക്ഷെ സുഗന്ധി മൈൻഡ് ഇങ്ങനെ അധികം ചിരിക്കാതൊക്കെ ഇരിക്കുകയാണ്. പിന്നീട് അല്ല മോളൂന് വിഷുക്കൈനീട്ടം വേണ്ടേന്ന് ചോദിക്കാം. അത് പിന്നെ എന്നും പറഞ്ഞു നിന്നപ്പത്തേനും എന്തേ മനോഹർ ആദ്യം വിഷുക്കൈനീട്ടം കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, അതെ എല്ലാ സമ്പൽ സമൃദ്ധി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് ഗോൾഡ് കോയിനൊക്കെയാണ് അങ്ങോട്ട് കൊടുക്കണേ. കാരണം ആ ആദ്യത്തെ വിഷു അല്ലേ, അപ്പൊ നല്ല കനത്തിൽ തന്നെ കൊടുക്കണമല്ലോ. ഇതിനു മുമ്പൊക്കെ കൊടുത്തു കഴിയുമ്പോ ഓരോ ചക്ക കൊടുത്തേ, അപ്പൊ ഈ തവണ എന്തേലൊക്കെ കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ മനോഹറിന്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഈ തവണ മനോഹറിന് കിട്ടി, വിഷു കൈനീട്ടം കിട്ടി. ആ തവണ തന്നെ ആ അതോടൊപ്പം തന്നെ ലോട്ടറി അടിച്ച പോണക്ക് തന്നെ ഒരു ചെക്ക് കൂടെ കിട്ടി. ഈ ചെക്കെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോ മനോഹറിന്റെ കണ്ണ് തള്ളിപ്പോയി. എന്റെ ഭഗവാനെ, ഇത്രയ്ക്ക് കോടീശ്വരന്മാരാന്ന് അറിയത്തില്ലായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചു മുമ്പ് ഇവിടെ എങ്ങനെ കാണുമായിരുന്നെങ്കിൽ ആ താനാ സരയുവിന്റെ തലയിൽ പോയി കേറില്ലായിരുന്നു, ഈ പെണ്ണുങ്ങളുടെ ഒന്നും പുറകെ നടക്കേണ്ട വരത്തില്ലായിരുന്നു എന്നൊക്കെ മനോഹർ ഇങ്ങനെ വിചാരിക്കുകയാണ്. പിന്നീട് വരുമ്പോ അല്ല ഫിഷ് സദ്യയൊക്കെ കഴിച്ചിട്ട് പോകുന്നുള്ളോ അതൊന്നൊക്കെ ചോദിക്കുകയാണ് മനോഹറിനോട്. വരുൺ ചോദിക്കുകയാണ്. ഇത് കേട്ടതും പറഞ്ഞു, ഏ അത്ര സമയം നിൽക്കാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ സുഗന്ധി പറഞ്ഞു, അല്ലേ ശരിയാ മോനെ, അടുത്ത വിഷുവിന് നമുക്ക് ഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കാം, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സദ്യ എന്ന് പറയണം. ആ അത് ശരിയാ, അമ്മ പറഞ്ഞ അതിന്റെ ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മനോഹർ പോവുകയാണ്. മനോഹർ പോയി കഴിഞ്ഞപ്പോഴത്തേനും വരുൺ അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. മണ്ടൻ മാരൻ മണ്ടൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടോന്ന് ചോദിക്കാം. അവൻ ഗോൾഡ് കോയിനൊക്കെ കൊണ്ട് തന്നിരിക്കുന്നു, ഉം എന്താന്ന് അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ടത് സുഗന്ധി പറഞ്ഞു, കിട്ടുന്നതെല്ലാം വാങ്ങിച്ചെടുത്തോ, ഉം അവന് അവന്റെ പെണ്ണുപിള്ളയുടെ പൈസയല്ലേ ചെലവായി കളയുന്നേ, അവൾക്കും കിട്ടേണ്ട തന്നെ കിട്ടണ്ടേ എന്ന് പറയണം. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പത്തേന് കല്യാണിച്ചിക്ക് നല്ല സന്തോഷാവെന്ന് പറയണം. കല്യാണിച്ചിനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം കിരണും കല്യാണിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ വിഷു നല്ല അടിച്ചു പൊളിച്ചാനെ പടക്കം പൊടിച്ചും കമ്പിത്തിരി കത്തിച്ചും ഒക്കെ ഞാൻ ആഘോഷിച്ചു. കാരണം തലേ ദിവസം രാത്രി തന്നെ നന്നായിട്ട് കമ്പിത്തിരി പൂത്തിരി എല്ലാവരും കത്തിച്ചു. പക്ഷെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് കത്തിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പുറകെ കൊണ്ടുപോയിട്ടാ കത്തിച്ചത്. ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ കിരണിനെ കാണൂലേ, കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂലേ. അതുകൊണ്ട് പുറയിലാണെങ്കിൽ ഈ പറയുന്ന സരിയും ശാരിയും ഒന്നും കാണത്തില്ലോ. അതുകൊണ്ട് അവിടെ ഇട്ട് അവർ നന്നായിട്ട് ആഘോഷിച്ചായിരുന്നു. അതിനെ പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും രൂപ ചന്ദ്രസേനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കല്യാണി കിരണിന്റെ കണ്ണു പൊത്തിക്കൊണ്ടുവന്ന് കണിയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കണിയൊക്കെ കണ്ടതിന് ശേഷം ചന്ദ്രസേനയും രൂപ അവർക്കെല്ലാം കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്. പോരാത്തതിന് സോണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു അടിപൊളി വിഷു തന്നെയായിരുന്നു ഈ തവണത്തെ വിഷു എന്ന് പറയാൻ. അങ്ങനെ വിഷു കൈനീട്ടമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, ഇനിയിപ്പോ അടുത്ത വിഷുവിന് നമുക്ക് എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് പറയണം. സോണി പറഞ്ഞു, ഞങ്ങൾ ഇവിടെയാണെന്ന് അറിയത്തില്ലെന്ന് പറയാ. കല്യാണി പറഞ്ഞു, ഉം വിഷു ആകുമ്പത്തേനും എല്ലാ എന്താണെങ്കിലും കാണും, നമ്മളെല്ലാരും കൂടെ ഇവിടെ കൂടി അടിച്ചു പൊളിക്കുമെന്ന് പറയണം. ആ സമയത്ത് കിരണിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, ഇന്ന് വൈകുന്നേരമാണ് അവനും വരുന്നത്, രാഹുല്, അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഇവരോടൊപ്പം എല്ലാം ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ടെങ്കിലും ചന്ദ്രസേനന്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം തനിക്ക് വന്ന ആ മെസ്സേജ് അതൊരു അപകട സൂചനയാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരോ തന്നെ ഫോളോ ചെയ്തോണ്ട് തന്നെ ഇല്ലാതാക്കാനായിട്ട്. ഒരു പക്ഷെ കിരണിനെ അടിച്ച അവരെങ്ങാനും ആയിരിക്കോ, പ്രകാശൻ രാഹുലും ആണോ? പക്ഷെ അവരിങ്ങനെ മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലോ, വേറെ ആരാണ് എന്നൊരു ചിന്തയുണ്ട്. ആരോടും ഇപ്പൊ തൽക്കാലത്തേക്ക് പറയാൻ പറ്റില്ല. രൂപയോട് പറഞ്ഞ രൂപയ്ക്ക് ടെൻഷൻ, കല്യാണിയോട് പറഞ്ഞ കല്യാണിക്ക് ടെൻഷൻ, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊരു രീതിയിലായിരുന്നു ചന്ദ്രസേന ഉണ്ടായിരുന്നേ. ഇടയ്ക്ക് രൂപയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി ചന്ദ്രസേനന്റെ മോൻ കണ്ടു കഴിഞ്ഞപ്പം. രണ്ടു മൂന്ന് വട്ടം രൂപ ചോദിക്കുകയും ചെയ്തു. പക്ഷേങ്കില് ചന്ദ്രസേന അതിന് വ്യക്തമായിട്ട് ഉള്ള ഒരു മറുപടി ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഈ സമയം മനോഹർ അങ്ങനെ പോയി വിഷു കൈനീട്ടമൊക്കെ മേടിച്ചോണ്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും സര ചോദിച്ചു, കസ്റ്റമേഴ്സിനെയൊക്കെ കണ്ടോന്ന് ചോദിക്കണം. കണ്ടോന്നോ, ഞാൻ പറഞ്ഞില്ലേ മോളെ പോയതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന്, ഇങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞാൽ ചെക്കൊക്കെ കാണിക്കണം. ആഹാ, അപ്പം മനുവേട്ടന്റെ വിഷു കൈനീട്ടം കൊള്ളാല കൊള്ളാലോ എന്ന് പറയണം. പിന്നല്ലാതെ അതുകൊണ്ടല്ലേ മോളു ഞാൻ പോയത്, അല്ലെ പിന്നെ ഞാൻ പോകുമെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടോണ്ട് വന്ന് ശാരിക്കൊരു കാര്യം മനസ്സിലായി. ഒന്നെങ്കിൽ മാറാത്ത ഏതോ ചെക്കാണ്, അല്ലെങ്കിൽ ഇവൻ ആര് ചെക്ക് കൊടുക്കാനാ, അല്ലെങ്കിൽ ഇവന് ഏതോ ഒരു പുളുങ്കമ്പത്ത് പോയി പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്റെ മോൾക്ക് ഇനിയിപ്പോ അധികം ആയുസോണ്ടെന്ന് തോന്നില്ല. ഒരു പക്ഷേങ്കിൽ തന്റെ മോള് ഒന്നെങ്കിൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇവൻ കാരണം തന്റെ മോളുടെ ജീവൻ നശിക്കും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ശാരിക്ക്. പിന്നീട് സരി പറഞ്ഞു, അതെ അച്ഛൻ വൈകുന്നേരം എത്തുമെന്ന് പറയണം, അച്ഛൻ വിശദീക്കും കൂടെ വേണ്ടായിരുന്നു പറയാ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അത് പിന്നെ മോളു അച്ഛൻ അങ്ങനെ പകൽവട്ടത്തിന് വരാൻ പറ്റുമോ, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുവാ. ഉം ശരിയാ, എന്ത് ചെയ്യാനാന്ന് പറ, വിഷുക്കണി കാണാനും കൈനീട്ടം തരാനും ഒക്കെ അച്ഛനും കൂടെ വേണ്ടായിരുന്നു. എല്ലാ തവണ അച്ഛനിവിടെ ഉള്ള അച്ഛനില്ലാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടെന്ന് പറയാ. ശാരി പറഞ്ഞു, എനിക്കത്ര വലിയ സങ്കടമൊന്നുമില്ല, പിന്നെ എന്ത് ചെയ്യാനാന്ന് പറ. ഇത് കേട്ടപ്പോ സാരി പറഞ്ഞു, ഒന്നും അല്ലേലും ആ കിരണിനെ ആ വിധം ആക്കിയിട്ടതല്ലേ അമ്മേ, അപ്പൊ അതിന്റേതായ ഒരു മര്യാദ കാണിക്കണ്ടേന്ന് ചോദിക്കും. അതുകൊണ്ട് മാത്രം ഇത്ര സ്നേഹമുള്ളേ, അല്ലെങ്കിൽ അത്രയും കൂടെ കാണത്തില്ലായിരുന്നു പറയണം. ഈ സമയം മനോഹർ അടുത്ത് ഉം ഇന്ന് വരട്ടെ, ബകാസുരൻ വരുമ്പം ബകാസുരനോട് നല്ല പണി തന്നെ കിട്ടും. അവനിട്ട് പണി കൊടുത്തില്ലെങ്കിലേ തനിക്കിട്ടുള്ള പണി അവൻ തരും. അതിനു മുമ്പ് അവനെ പണി കൊടുത്ത് കിടത്തുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മിക്കവാറും തന്നെ ജീവിക്കാനായിട്ട് ബകാസുരൻ സമ്മതിക്കില്ല. ആ കിരണിനെ അടിച്ച് ആ പരുവാക്കിയിട്ട് ബകാസുരനും കൂട്ട കൂട്ടരും ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇനി അടുത്ത ടാർജറ്റ് താനായിരിക്കും. അതിനു മുമ്പ് തിരിച്ചടി കൊടുക്കണം. അതിന് ഏറ്റവും നല്ല പണിയാ ചെയ്തു വെച്ചിരിക്കുന്നത്. കല്യാണിയോട് ബകാസുരൻ വരുന്ന കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പൊ ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട എന്നൊരു സന്തോഷത്തിലായിരുന്നു മനോഹർ.
പിന്നീട് ശാരി വിഷുസദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയം ഉച്ചയ്ക്കുള്ള വിഷുസദ്യയൊക്കെ നല്ല അതിഗംഭീരമായിട്ട് കല്യാണി ദീപയും അവരെല്ലാരും കൂടെ ചേർന്ന് അങ്ങനെ തയ്യാറാക്കി. അതിനുശേഷം എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ആദ്യമായിട്ടാ ഞാൻ നിങ്ങളോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വിക്രത്തോടും പ്രകാശനോടും ഒപ്പമായിരുന്നു. പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു സന്തോഷം ഇന്ന് എന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അതെ ഇനി വരുന്ന നാളുകളിലെല്ലാം മുത്തശ്ശി ഞങ്ങളോടൊപ്പം ആയിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ഭാനുമതി അമ്മ പറഞ്ഞു, ഇനി എത്ര കാലം ഞാൻ വിഷു ആഘോഷിക്കാനുണ്ടാവുന്ന പറയാൻ പറ്റില്ല മോളെ, എന്റെ കാര്യത്തിൽ ഏണ്ടൊക്കെ തീരുമാനമായെന്ന് തോന്നിയെന്ന് പറയാ. ഏയ് അങ്ങനൊന്നും പറയരുത്, ദേ അമ്മ ഇനി കുറെ കാലം കൂടി ജീവിച്ചിരിക്കുന്നൊക്കെ ദീപ പറയാ. കാരണം മനസ്സൊക്കെ മാറിക്കഴിഞ്ഞ ഭാനുമതി അമ്മ നല്ല ഇപ്പം മിടുക്കിയായല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം ദീപയ്ക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഭാനുമതി അമ്മ പറഞ്ഞു, എന്റെ കണ്ണടയുന്നതിന് മുമ്പെങ്കിലും ആ പ്രകാശനും വിക്രവും നേരെ കണ്ടിട്ട് കണ്ണടയണമെന്ന് ആഗ്രഹമുണ്ട്. എന്റെ മോളോടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ ഒന്ന് മാറി കിട്ടണമെന്നുണ്ട്. അതിനെ കാണിച്ചു തരും എന്റെ ഭഗവാനെ ഗുരുവായൂരപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഭാനുമതി അമ്മ ഫുഡ് കഴിക്കാതിരിക്കുന്നത്. കഴിക്കാതിരുന്ന സമയത്തും മനസ്സിലൊരു ടെൻഷനുണ്ട് വിക്രത്തിനെയും പ്രകാശന്റെ കാര്യം ഓർത്തിട്ട്. എത്രയാന്ന് പറഞ്ഞാലും മകനും കൊച്ചുമോനും ഒക്കെ അല്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ കയ്യിൽ ഇപ്പൊ അത്ര നല്ലതാണല്ലോ, എങ്ങനെയെങ്കിലും അവർ നേരെയായി കിട്ടണമെന്ന് ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഭാനുമതി അമ്മയ്ക്ക്. ആ സമയം വിഷുവായിട്ട് പ്രത്യേകിച്ച് ആഘോഷം കാര്യങ്ങളൊന്നും പ്രകാശനോ വിക്രത്തിനോ ഇല്ല. കാരണം മുത്തശ്ശി ഉണ്ടായിരുന്ന സമയത്ത് നല്ല ആഹാരം ഉണ്ടാക്കി തരുമെന്ന് വിക്രത്തിനറിയാം. പക്ഷെ ഇത്തവണ അതൊന്നുമില്ല, രണ്ടുപേരും കൂടെ എന്ത് ചെയ്യാനാ. പിന്നീട് പ്രകാശം പറഞ്ഞു, എന്ത് എന്ത് പറഞ്ഞാലും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് രുചികരമായ സദ്യയൊക്കെ ഉണ്ടാ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പൊ ആരാ ഉണ്ടാക്കി തരാനാ, ഒന്നുമില്ല, നമ്മൾ വല്ല വെച്ചുണ്ടാക്കി കഴിക്കാന്ന് പറയണ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എല്ലാം അവളും ഒറ്റ എഴുത്തി കാരണം ആ കല്യാണി അവളെ വെറുതെ വിടലച്ചാ, എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമാക്കണമെന്ന് പറയണം, എന്നാലോ എല്ലാതുങ്ങളും പഠിക്കോളെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത് ശരിയാ, ആ ഗംഗയെന്ന് പറയുന്നവൻ വന്നിട്ടുണ്ടല്ലോ, ഇനി അവനെ കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമൊന്നും അല്ലെന്ന് പറയണം. വിക്രം പറഞ്ഞു, അവന്റെ കൂടെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് നിന്നാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവൻ എന്തായാലും നോക്കിക്കോളും എന്നൊക്കെ പറയാണ്. അങ്ങനെ വിഷുവൊക്കെ എല്ലാത്തടത്തും നല്ല അതിഗംഭീരമൊക്കെ ആയിട്ട് ആഘോഷിച്ചു. പിന്നീട് വൈകുന്നേരമേ, അപ്പൊ വൈകുന്നേരമാണ് ബകാസുരൻ വരുന്നത്. അപ്പം അതിനെ വേണ്ടിയിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ് കിരണ. കാരണം എങ്ങനെ വേണം അയാൾ വന്ന് കഴിയുമ്പോ അയാൾക്കിട്ട് എന്ത് പണി കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് കല്യാണി അങ്ങോട്ടേക്ക് വന്നു. കല്യാണി വന്നിട്ട് പറഞ്ഞു, കിരണേട്ടാ വേണോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട കല്യാണി, ഞാൻ അല്ലേ പറയണേ, ഒരു കാരണവശാലും അയാൾ എന്നെ തിരിച്ചറിയാൻ പോകുന്നില്ലെന്ന് പറയാ. എന്നാലും എന്തിനാ പേടിക്കണേ, പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാ. ഒരു കാരണവശാലും ഇത് അച്ഛനോ വേറെ ആരും അറിയരുത്, അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്നെ പുറത്തേക്ക് പോലും വിടത്തില്ല. കാരണം രൂപയ്ക്കാണല്ലോ നല്ല ടെൻഷനുണ്ട് കിരണിന്റെ കാര്യത്തില്. ഇനിയിപ്പം പണ്ടത്തെ പോലെ എങ്ങാനും ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യാണ്, വൈകുന്നേരമായി. ഈ സമയത്ത് രാഹുൽ വിളിക്കുന്നുണ്ട് ശാരിയുടെ ഫോണിലേക്ക്. ശാരിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വിഷുവിനെ കുറിച്ച് എല്ലാം ചോദിച്ചു, അപ്പുറത്തുകാർ അവരൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, ഏയ് വൈകുന്നേരം ആയി കഴിയുമ്പത്തേനും അവരെല്ലാം കിടന്നുറങ്ങിക്കോളും, ആ സമയത്ത് വന്നാ മതി എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പത്തേനും സരയു പറഞ്ഞു, അച്ഛൻ എന്താ പറഞ്ഞെന്ന് ചോദിക്കാം, വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മോളെ, എനിക്ക് നല്ല പേടിയുണ്ട്. ഒരു പക്ഷേങ്കിൽ ആ ചന്ദ്രസേന്റെ ഗുണ്ടകളും ചന്ദ്രസേനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അങ്ങനെ പഞ്ഞിക്കെടുത്തോളെന്ന് പറയാം. ആരറിയാനമ്മേ, ഇന്ന് അതിന് അച്ഛൻ വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന പോലും ഇല്ലായിരിക്കും എന്ന് പറയാം. എന്നാലും ഒരു ഉൾഭയം ഉണ്ടെന്ന് പറയാം. ഒരെന്നാലും ഇല്ല, അച്ഛൻ വരണം, അച്ഛന്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം വൈകുന്നേരം ആണെങ്കിലും വാങ്ങണം, അച്ഛനോട് ഇപ്പൊ ഇരുന്ന് ഒരു ഉരുള ചോറുണ്ണണം എന്നൊക്കെ ഇങ്ങനെ സരയു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാഹുലാണെങ്കിൽ ടെൻഷനോട് കൂടിയിട്ടാ വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങാനും വഴിക്ക് വെച്ച് ചന്ദ്രസേന്റെ ആൾക്കാർ പിടികൂടിയാലോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും രാഹുല് പാത്തും പതുങ്ങിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്, സരയുന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നിട്ട് അവിടെ കാറിൽ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനാണ് തലയ്ക്കിട്ടൊരു ഒറ്റ അടി കിട്ടിയത്. ഒന്നും അനങ്ങാൻ പോലും പറ്റിയില്ല. അതിനു മുമ്പ് രണ്ടാമത്തെ അടി കിട്ടി. പിന്നെ ചറ പറയുന്നായിരുന്നു കിട്ടിയത്. രാഹുൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഹെൽമെറ്റ് വെച്ചേക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ, മുഖമൊന്നും വ്യക്തമല്ല, ഒന്നും കാണാനും പറ്റുന്നില്ല. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നോണ്ട് ആരാ എന്താ ഏതാന്ന് പോലും മനസ്സിലായില്ല. പക്ഷെ രണ്ടു മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞപ്പോ തന്നെ രാഹുലിന്റെ ബോധം മുഴുവൻ പോയി. പിന്നെ രാഹുൽ ഒന്നും ഓർമ്മയില്ല. അമ്മാതിരി തല്ലിച്ചു, കൈയും കാലും എല്ലാം തല്ലി ഒടിച്ചു രാഹുലിന്റെ. അവസാനം രാഹുൽ ഇട്ട പൊത്തോന്നും പറഞ്ഞ് താഴേക്ക് വീടുവാണ്. കിരൺ അത് ചെയ്തിട്ട് കിരൺ നൈസായിട്ട് അവിടുന്ന് സ്കൂട്ടായി പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞിട്ട് രാഹുലിനെ കാണാതെ വന്നപ്പോഴത്തേനും ശാരി ഓർത്ത് ഇതെന്താ പോലും വരാത്തെന്നോർത്ത് ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ പതുക്കെ പുറത്തിറങ്ങി നോക്കിക്കഴിയുമ്പോഴാണ് അവിടെ വീണ് കിടക്കുന്നുണ്ട്. അവരറിഞ്ഞില്ല, ഈ ഒച്ചപ്പാടും ബഹളമൊന്നും അവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യത്തെ തല്ലിന് തന്നെ രാഹുലിന്റെ റിലേ പോയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ സരുവിനെ വിളിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേനും ബോധമില്ലാതെ കിടക്കുന്നേ രാഹുലിനെ കാണുന്നേ. പിന്നീട് അവിടുന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് എടുത്തോണ്ട് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് രാഹുലിന് ബോധം വീഴുന്നത്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടായിരുന്നു സരയും ശാരിയും നിന്നിരുന്നേ. അതിനുശേഷം ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേനും സരയു ചോദിച്ചു, ആരാച്ചാ അച്ഛനെ ഇമ്മാതിരി ശരിയാ ഇങ്ങനെ തല്ലി ശരിയാക്കിയത് ആരാന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല മോളെ, ഹെൽമെറ്റ് വെച്ച് ആരോ ഒരാൾ എന്നെ തല്ലി, ആരാ എന്താന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടെന്ന് പറഞ്ഞ് മിക്കവാറും ആ ചന്ദ്രസേനോ അവന്റെ ഗുണ്ടകളായിരിക്കും ഈ ചെയ്തിരിക്കുന്നേ. എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയച്ചാ ഇതിനെ തിരിച്ചടിക്കണമെന്ന് പറയാണ്. തിരിച്ചടിക്കാൻ പോയിട്ട് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് രാഹുല് കിടക്കുന്നേ. ശാരി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ആ ചന്ദ്രസേനും അയാളുടെ ഗുണ്ടകളും വെറുതെ ഇരിക്കില്ലെന്ന്. കിരണിനെ അമ്മാതിരി ആക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ലെന്ന് അറിയാലോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അങ്ങനെ അവസാനം എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയില് പിന്നീട് നല്ല ഒന്നാന്തരം വിഷുവിന്റെ അന്ന് തന്നെ രാഹുല് താഴെ വീഴുവാണ്. പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടും കാര്യമില്ല. തലയിലും കെട്ട് കാലും കയ്യും അനക്കാതെ കിടന്ന കിടപ്പ് തന്നെ രാഹുലായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.